നിങ്ങളിത് മലയോര കർഷകരുടെ മാത്രം പ്രശ്നമായി കാണണ്ട. തിരുവനന്തപുരം ടൗണിൽ കുരങ്ങനെ കൊണ്ട് ജീവിക്കാൻ വയ്യ എന്ന് ഇന്ന് രാവിലെ എം എൽ എ ഓഫീസിൽ വന്ന ഒരാളെൻ്റെ അടുത്ത് പറയാണ്, സാറേ ഇത് വിടരുത് കേട്ടോ, ഞങ്ങളൊക്കെ ജനലും വാതിലും അടച്ചാ ജീവിക്കുന്നതെന്ന്. പന്നി സെക്രട്ടേറിയറ്റ് വളപ്പിലാ പന്നി. അപ്പോൾ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെയും ജീവിതം ദുസ്സഹമാക്കുന്ന അവസ്ഥയിലേക്ക് പോവാണ്. ഒന്നര കോടി ജനങ്ങൾക്ക് എന്തായാലും ജീവിക്കാൻ വയ്യ. അപ്പം ഇവിടെ ഫോറസ്റ്റിൻ്റെ ഒരു നിസ്സഹായാവസ്ഥ, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ഈ ഒരു വിഷയത്തിലൊരു പിന്മാറ്റം നമ്മളെല്ലാ ഘട്ടത്തിലും കണ്ടിട്ടുള്ളതാണ്. അവരുടെ ആവശ്യം ജനങ്ങൾ പ്രതിസന്ധിയിലായി പ്രയാസത്തിലായി പശ്ചിമഘട്ടത്തിൽ നിന്ന് ഇറങ്ങണമെന്നാണ്, അതാണ് അവരുടെ ആവശ്യം. അപ്പോൾ ആ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് അധികമായ അധികാരം കൊടുക്കുകയാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ഈ പറയുന്ന ലോ ആൻഡ് ഓർഡറിൽ ഇടപെടാനുള്ള ഒരു അധികാരവും ഇല്ല. ഫോറസ്റ്റ് ഓഫീസറുമായോ ഓഫീസുമായോ ഡിപ്പാർട്ട്മെൻറ്റുമായോ ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു സമരം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ പോലീസിൽ ഇൻഫോം ചെയ്ത് പോലീസ് വന്നിട്ട് വേണം നടപടി സ്വീകരിക്കാൻ. പക്ഷേ ഈ അമെൻമെൻറ്റ് എന്ന് പറയുന്നത് പോലീസ് ഈ പോലീസിനുള്ള അതേ അധികാരം ഫോറസ്റ്റിലേക്ക് കൈമാറുകയാണ്. Extra additional powers they are giving to the forest, അങ്ങനെ തന്നെയാണ് പറയുന്നത്.